നിങ്ങൾ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ കുടിയേറ്റങ്ങൾ അവസാനിപ്പിക്കുമെന്നും മിഡിൽ ഈസ്റ്റിനെ വെണ്ണീറാക്കുമെന്നും പറഞ്ഞ്. പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടെ പുന്നക്കാരൻ ബ്ലോഗിലേക്ക് സ്വാഗതം. നമുക്കിന്ന് അമേരിക്കയിലെ കാറ്റുതീയെ കുറിച്ചൊന്ന് സംസാരിക്കാം. അമേരിക്കയിലെ ഈ കാറ്റുതീയെ ഈ മാസം ഏഴാം തീയതി മുതലാണ് അവിടെ തുടങ്ങിയത്. അവിടെ ഏകദേശം ഇരുപതിൽ താഴെ മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്ത് കണ്ടിട്ടുള്ളൂ ഔദ്യോഗികമായിട്ട്. അനൗദ്യോഗികമായിട്ട് എത്രത്തോളം ഉണ്ടെന്നൊന്നും നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടില്ല. എന്നിരുന്നാലും ഇന്ന് കിട്ടിയ അറിവനുസരിച്ചിട്ട് നാൽപ്പതിനായിരം ഏക്കറിന് മീതെ സ്ഥലങ്ങൾക്കുള്ള തീകളൊക്കെ ബിൽഡിങ്ങുകളൊക്കെ തീ വിഴുങ്ങിക്കഴിഞ്ഞിരുന്നു. അഗ്നിഗോളമായി മാറിയിരിക്കുകയാണ് അവിടെ. നാൽപ്പതിനായിരം ഏക്കറാണ് കേട്ടോ, ഒന്നും രണ്ടും ഒന്നുമല്ല. അത് എവിടെയാണ് എന്ന് നിങ്ങൾക്കറിയില്ലേ? നിങ്ങൾ പത്രത്തിലും മാധ്യമങ്ങളിലും മീഡിയകളിലൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. അത് അത് എവിടെയാണെന്ന് വെച്ചാൽ അമേരിക്കയിലെ ഒരു സ്വർഗമുണ്ടെങ്കിൽ അത് ഇവിടെയാണ്, ആ പറുദീസ ഇതാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ ജനുവരി ഒന്നിന് വരെ അവർ വലിയ രീതിയിൽ വാർത്താ പ്രാധാന്യം കൊടുത്തൊരു സ്ഥലമാണ് ലോസ് ലോസ് ആഞ്ചലോസ്. ഇവിടെ ഏഴാം തീയതി മുതൽ തീ പടർന്നു പിടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. മുന്നൂറ് കോടി മുതൽ നാലായിരം കോടി രൂപ വില വരുന്ന സ്വപ്ന ഭവനങ്ങളാണ് അവിടെയുള്ളത്. അതെല്ലാം കത്തി നശിച്ചു കൊണ്ടിരിക്കുന്നു. ഇവിടെ ഞാൻ പറയുന്നത്, ഇതിൽ നമുക്ക് ഒരു ദൈവത്തിന്റെ കയ്യൊപ്പുണ്ടെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഗാസയിലെ കുഞ്ഞുങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടിയെന്ന് നമുക്ക് മാനിക്ക അനുമാനിക്കേണ്ടിയിരിക്കുന്നു. ഗാസയിലെ തെരുവോരങ്ങളിൽ നിന്ന് കൈക്കാലുകൾ നഷ്ടപ്പെട്ട എൻ്റെ സഹോദരങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടിയെന്ന് നമുക്ക് പ്രത്യാശിക്കേണ്ടിയിരിക്കുന്നു. എങ്ങനെയാണെന്നല്ലേ, നിങ്ങൾ ഇന്ന് പാലായനം, അതായത് ആ തീഗോളങ്ങളെല്ലാം നടന്ന് നടക്കുന്ന സമയത്ത് അവിടുന്ന് പാലായനം ചെയ്തുകൊണ്ടിരിക്കുന്ന ജനങ്ങളുടെ ചിത്രങ്ങൾ നോക്കുക. ഈ ഗാസയിലേക്ക് വന്നു വീഴുന്ന മിസൈൽ ആക്രമണത്തിൽ നിന്ന് കൈകാലുകൾ എല്ലാം രക്തത്തിൽ കുളിച്ചുകൊണ്ട് ഓടുന്ന ഒരു ഒരു സമൂഹത്തിന്റെ പിക്ചർ കൂടി നോക്കുക. രണ്ടും ഏകദേശം ഒരുപോലെയല്ലേ? രണ്ട് മനുഷ്യരുടെയും മാനസികാവസ്ഥ അവിടെ ഒരുപോലെയായിട്ട് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? ഉറപ്പായിട്ടും അതിൽ ദൈവത്തിന്റെ ഒരു കയ്യൊപ്പുണ്ട് കേട്ടോ. ഇത്രയും വലിയ നഗരത്തിനെ വലിയ തീഗോളമാക്കി മാറ്റുമ്പോൾ ദൈവത്തിന്റെ സൃഷ്ടിയായ ആ അവിടെയുള്ള ഓരോ പുൽത്തകിടുകളും വലിയ മരങ്ങളെല്ലാം നമുക്ക് കാണാം. ഒരു കേടും സംഭവിക്കാതെ തീയെടുത്തുപോയ സ്ഥലങ്ങളില്, വീടുകൾ കത്തിക്കരിഞ്ഞു പോയ സ്ഥലങ്ങളില് അവിടെ എല്ലാ മരങ്ങൾ അതേപോലെ നിൽക്കുക. നിങ്ങൾക്ക് വീഡിയോകൾ കണ്ടാൽ മനസ്സിലാവും. ഒരു തരിമ്പും നശിക്കാതെ ഒരു ഇല പോലും വാടാതെ മരങ്ങൾ വരെ നമുക്കിന്ന് കാണാൻ പറ്റുന്നുണ്ട് അവിടെ. അതേ ഞാൻ പറഞ്ഞത്, അവിടെ ദൈവ ദൈവത്തിന്റെ കയ്യൊപ്പുണ്ട് കേട്ടോ.
ഇത്രയും വലിയ, അതായത് ഒന്നര വർഷം ഈ ഗാസയെ ഇസ്രായേൽ ആക്രമിക്കുമ്പോൾ അവിടെ നഷ്ടപ്പെട്ടത് ആകെ ഇസ്രാ ഈ ഗാസയുടെ വലിപ്പം എന്ന് പറയുന്നത് തൊണ്ണൂറായിരം കിലോമീറ്റർ ആണ്. ഈ തൊണ്ണൂറായിരം കിലോമീറ്ററിൽ ഒന്നര വർഷമായിട്ട് ഗാസയെ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ദൈനംദിനം ആയിരക്കണക്കിന് ബോംബുകളെല്ലാം വർഷിച്ചു കൊണ്ടിരിക്കുകയാണ്. നാൽപ്പത്തി ആറായിരം കുഞ്ഞുങ്ങളും മുതിർന്നവരുമടക്കം മരണപ്പെട്ടു എന്നാണ് ഔദ്യോഗികമായ കണക്കുകൾ പറയുന്നത്. അനൗദ്യോഗികമായ കണക്കുകൾ നമുക്കറിയില്ല കേട്ടോ, അത് ഇതിൽ ഭീകരമാകാനാണ് സാധ്യത. ഈ ഈ ഇസ്രായേല് ഗാസയെ ആക്രമിക്കുമ്പോൾ ഈ ആക്രമണത്തിന് സൈനിക സഹായമായിട്ട് അമേരിക്ക ഇസ്രായേലിന് കൊടുത്തു എന്ന് പറയുന്നത് പതിനെട്ട് ബില്യൺ ഡോളറാണ്. ദൈവത്തിന്റെ ഒരു കയ്യൊപ്പുണ്ട് കേട്ടോ. ഇവിടെ അമേരിക്കയില് ഈ ഇത്രയും ഭൂരിഭാഗ പ്രദേശങ്ങളും കത്തി നശിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ആ പട്ടണത്തിന്റെ ഭൂരിഭാഗ പ്രദേശങ്ങളും കത്തി നശിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ ഔദ്യോഗിക കണക്ക് പറയുന്നത്, ഇപ്പോൾ പ്രസന്റ് കണ്ടീഷൻ വെച്ച് പറയുന്നത് എൺപത് ബില്യൺ ഡോളറിനാണ്. അനൗദ്യോഗിക കണക്ക് പറയുന്നത് മുന്നൂറ് ബില്യൺ ഡോളറിനെ കുറിച്ചാണ് പറയുന്നത്. എന്തായാലും ഇവിടെ മനുഷ്യന്മാര് മരിച്ചൊടുങ്ങുമ്പോൾ, ഗാസയില് മനുഷ്യന്മാർ മരിച്ചൊടുങ്ങുമ്പോൾ, കൊന്നൊടുക്കപ്പെടുമ്പോൾ അവിടെ ദൈവം എല്ലാവർക്കും ഓടുവാനുള്ള വഴി ഒരുക്കി കൊടുത്തിട്ടാണ് തീ കയറ്റി കയറ്റി കൊണ്ടുവരുന്നത് എന്നുള്ള മനോഹരമായ ഒരു കാര്യം കൂടി നമ്മൾ ഓർത്തെടുക്കേണ്ടതുണ്ട്. അല്ലാതെ നിങ്ങളത് ആലോചിച്ചു നോക്കൂ, പതിനായിരക്കണക്കിന് കൂറ്റൻ ബിൽഡിങ്ങുകളെല്ലാം കത്തി നശിച്ചപ്പോൾ അവിടെ നഷ്ടപ്പെട്ടത് വെറും ഇരുപത് ജീവനുകളാണ്. ദൈവത്തിന്റെ കയ്യൊപ്പ് ഇവിടെ നമുക്ക് കാണാം. ഓരോ മേഖലയിൽ നോക്കുമ്പോഴും ഇല്ലേ, ഫലസ്തീന് തൊണ്ണൂറായിരം കിലോമീറ്റർ വരുന്ന ഫലസ്തീന് ഗാസ ആക്രമ ആക്രമ ഗാസ ഗാസയെ ഇസ്രായേൽ ആക്രമിച്ചപ്പോൾ ഏകദേശം നാൽപ്പതിനായിരം, അതായത് ഫലസ്തീന്റെ പകുതിയോളം വരുന്ന ഭാഗം ദൈവം നശിപ്പിച്ചിരിക്കുന്നു. ഒരു തീയിന്റെ രൂപത്തിൽ അവരുടെ അഹങ്കാരത്തിന് ക്ഷതമേൽപ്പിച്ചിരിക്കുകയാണ്. എങ്ങനെയെന്നല്ലേ, ജെയിംസ് വുഡ്സ് എന്ന് പറയുന്ന അമേരിക്കയിലെ പേര് കേട്ട ഒരു ആക്ടർ ഗാസയിലെ കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കണം, അവർ കൊല്ലപ്പെടേണ്ടവരാണ് എന്ന് ഉറക്കെ മാധ്യമങ്ങളിലൂടെ വന്ന് പറഞ്ഞപ്പോൾ ഇല്ലേ, നമ്മൾ കണ്ടതല്ലേ അതെല്ലാം. ഇന്നത്തെ സ്ഥിതി എന്താ? ഇന്നലെ ഉണ്ടായിരുന്നു, ആകെ കരഞ്ഞു വിറങ്ങലിച്ചുകൊണ്ട് അദ്ദേഹം ഓടി നടക്കുകയാ. ആ തീഗോളത്തിൽ തന്റെ ഭാര്യയെ കാണുന്നില്ല എന്ന് പറഞ്ഞ്, തന്റെ കുഞ്ഞുങ്ങളെ കാണുന്നില്ല എന്ന് പറഞ്ഞ്. ദൈവം വലിയവനാണ് കേട്ടോ. ആ വിരഹത്തിന്റെ ദുഃഖം ദൈവം അവനിലേക്ക് ഇറക്കി കൊടുത്തിരിക്കുന്നു. ഇതാണ് ഞാൻ പറഞ്ഞത് ദൈവത്തിന്റെ കയ്യൊപ്പുണ്ടെന്ന്.
നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. ഇവിടെ ആര് മരിച്ചു എന്നതല്ല, ആര് നശിപ്പിച്ചു എന്നതല്ല, പക്ഷെ ഇത് ഗാസയുടെ ആ കുഞ്ഞുമക്കളുടെ പ്രാർത്ഥനയ്ക്ക് കിട്ടിയ ഒരു മറുപടി ആയിട്ട് എനിക്ക് മനസ്സിലാവുന്നത്. എനിക്കെന്ന് മാത്രമല്ല, ദൈവത്തിൽ വിശ്വസി വിശ്വസിക്കുന്ന എല്ലാവർക്കും അങ്ങനെ തന്നെ മനസ്സിലാവുള്ളൂ. ആരും സഹായിക്കാനില്ലായിരുന്ന ഗാസയെ ദൈവത്തിന്റെ കരങ്ങൾ സഹായിച്ചു. അത്ര മാത്രമേ ഇതിനകത്ത് പറയാനുള്ളൂ. മിസ്റ്റർ ട്രംപ്, താങ്കൾ ലോസ് ആഞ്ചലോസിലെ ആ മണൽത്തരികളെ സാക്ഷി നിർത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പിന് മുന്നേ നടത്തിയ ഒരു പ്രസ്താവനയുണ്ട്. നിങ്ങൾ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ കുടിയേറ്റങ്ങൾ അവസാനിപ്പിക്കുമെന്നും മിഡിൽ ഈസ്റ്റിനെ വെണ്ണീറാക്കുമെന്നും പറഞ്ഞ് നിങ്ങൾ അധികാരത്തിന്റെ അപ്പക്കഷ്ണങ്ങളിലേക്ക് കയറുന്നതിന് മുന്നേ തന്നെ നിങ്ങളെ നാടിനെ, നിങ്ങളെ രാഷ്ട്രത്തെ നിങ്ങൾ അഭിസംബോധന ചെയ്ത ആ ഗ്രാമത്തിലെ, ആ പട്ടണത്തിലെ, നിങ്ങളുടെ ശബ്ദം ശ്രമിച്ച ആ പട്ടണത്തിലെ ആളുകള് ഇന്ന് അനാഥരാണ് കേട്ടോ. അവർ ഓടുകയാണെന്ന്, അവർ കുടിയേറ്റക്കാരാകാൻ പോവുകയാണ്. മിസ്റ്റർ ട്രംപ്, നിങ്ങളല്ല രാജാവ്, രാജാതിരാജൻ ദൈവ ദൈവമാണ്. അവൻ മുകളിലിരുന്ന് ഇതെല്ലാം കാണുകയും വീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട് എന്നൊരു ബോധം നിങ്ങൾക്കുണ്ടാകുന്നത് നല്ലതാണ്. നഷ്ടപ്പെട്ടതെല്ലാം അമേരിക്കൻ ജനതയ്ക്ക് തിരിച്ചു പിടിക്കാവുന്നതാണ് എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഓരോ ജീവനുകളും വിലപ്പെട്ടതാണ്. ആ ജീവനുകളൊന്നും നമുക്ക് നഷ്ടപ്പെട്ടുകൂടാ. അതിനാൽ ആ ജീവനുകൾ നഷ്ടപ്പെടാതിരിക്കുക വേണ്ടി നമുക്കെല്ലാവർക്കും വേണ്ടി, നമുക്കെല്ലാവർക്കും കൂടെ അമേരിക്കൻ ജനതയ്ക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാം. Okay, good bye.